പെന്തിക്കോസ്തി ഞായറാഴ്ചയ്ക്ക് ശേഷം രണ്ടാമത്തെ ഞായറാഴ്ച വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിനാല് മുതലുള്ള വാക്യങ്ങളാണ്. ഇവിടെ ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ ഭൂമിയിൽ സമാധാനം വരുത്തുവാൻ വന്നു എന്ന് നിങ്ങൾ നിരൂപിക്കരുത്. സമാധാനമല്ല വാളത്രേ വരുത്തുവാൻ ഞാൻ വന്നതെന്നാണ് പറയുന്നത്. ജീവിതത്തിൽ വരാവുന്നതിൻ്റെ ഏറ്റവും കാഠിന്യമായ കാര്യങ്ങളെ പറ്റിയാണ് ക്രിസ്തു പറയുന്നത്. ഒരുപക്ഷെ ഈയിടയ്ക്ക് കേട്ട ഒരു സിനിമയിലെ ഒരു സന്ദേശം പോലെ ജീവിതത്തിൽ വരാവുന്ന ഏറ്റവും കഠിനമേറിയ കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ പിന്നിലേക്ക് ചിന്തിക്കുന്നതെല്ലാം ലാഭമാണ് എന്നാണ് ക്രിസ്തു പറയുന്നതാണ്. എൻ്റെ പിന്നാലെ വരുന്നവരുടെ ജീവിതത്തിൽ ചിലപ്പം സമാധാനമായിരിക്കത്തില്ല, വാളുകളായിരിക്കും ലഭിക്കുന്നതെന്നാണ് പറയുന്നത്. പുതിയ കാലത്തെ നേതാക്കന്മാർ സുഖജീവിതം നയിക്കുന്നവരാണ്. അണികൾ എത്ര കഷ്ടപ്പെട്ടാലും തങ്ങളുടെ കുടുംബം, തങ്ങളുടെ ജീവിതം രക്ഷപ്പെടണമെന്ന് ചിന്തിക്കുന്ന തത്വദീക്ഷയില്ലാത്ത രാഷ്ട്രീയക്കാരും സമുദായ നേതാക്കളുമാണ് പുതിയ കാലഘട്ടത്തിന്റെ ഒരു ശാപമെന്ന് പറയാതിരിക്കുവാൻ വയ്യ. വഴികൾ പൊളിഞ്ഞു കിടന്നാൽ എന്താ, എന്റെ കാറ് കുലുങ്ങത്തില്ല എന്നുള്ളൊരു ഭാവമാണ്. പെട്രോളിന്റെ വില എത്ര കൂടിയാൽ എന്താ, അതിനനുസരിച്ച് ഞങ്ങളുടെ അലവൻസ് കൂടത്തില്ല എന്നാ ചിന്തിക്കുന്നേ. ജനങ്ങൾ കൊറോണ പിടിച്ച് കഷ്ടപ്പെട്ടാൽ എന്താ, ഞങ്ങൾക്ക് വോട്ട് കിട്ടണമെന്ന് ചിന്തിക്കുന്ന ഒരു അധപ്പതിച്ച രാഷ്ട്രീയവും ദേശസ്നേഹവും നടക്കുമ്പോൾ ഈ രാജ്യം ദുഃഖകരമായി മുമ്പോട്ട് പോവുകയാണ്. ക്രിസ്തു സ്വയം കുരിശെടുത്തിട്ടാണ് നമ്മളോട് പറയുന്നത്, നിങ്ങൾ എന്നെ പിന്തുടരുന്നു എങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും കുരിശ് ഉണ്ടായേക്കാമെന്ന്. ക്രിസ്തു നിർബന്ധിക്കുകയല്ല, മറിച്ച് തന്നെ അനുഗമിക്കുന്നവരുടെ ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വരച്ച് കാണിക്കുക തന്നെയാണ് ചെയ്യുന്നത്. വീണ്ടും തമ്പുരാൻ പറയുന്നുണ്ട്, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന്. ലോകത്തിന്റെ സമാധാനം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഭൗതികമായ ആഡംബരത്തിലൊക്കെ ആശ്രയിച്ച നമ്മളുടെ വസ്ത്രങ്ങള്, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങള്, നമ്മൾ ഉപയോഗിക്കുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് സമാധാനം അല്ലെങ്കിൽ വിജയമെന്നൊക്കെയാണ്. പക്ഷെ ക്രിസ്തു പറയുന്നു, എന്റെ ജീവിതത്തിൽ ഞാൻ തരുന്ന സമാധാനം അതൊന്നുമല്ല എന്നാണ് പറയുന്നത്. കുരിശ് എടുക്കേണ്ടി വരുമ്പോൾ ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ ഒരിക്കലും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്ന്. അപ്പം നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും അപമാനങ്ങളും പരാജയങ്ങളും തൊഴിൽ നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുമ്പോഴും ക്രിസ്തു പറയുന്ന ഒരു വലിയ ഉറപ്പിതാണ്, ഞാൻ നിങ്ങളുടെ കൂടെ കാണുമെന്നുള്ള ഒരു വലിയ സന്ദേശമാണ്. ജീവിതത്തിൽ കുരിശ് ചുമക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. ഉത്തരവാദിത്തങ്ങൾ ഒരു കുരിശല്ലേ?
കുടുംബത്തിന് വേണ്ടി എല്ലുമുറിയെ കഷ്ടപ്പെടുന്ന പിതാക്കന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പഴയ തലമുറ എന്നൊക്കെ പറയുന്നത് വലിയ വരുമാനങ്ങളൊന്നുമില്ല. രാവിലെ തൊട്ട് പറമ്പിലും അതിനു ചുറ്റുമൊക്കെ നടന്നാലും ജീവിക്കുവാൻ വളരെയേറെ ബുദ്ധിമുട്ടിയ ആൾക്കാരാണ്. അവർക്ക് നല്ല വസ്ത്രമൊന്നുമില്ല. പക്ഷെ മക്കളെയൊക്കെ കഴിയുന്നത്ര നന്നായിട്ട് വളർത്തുവാൻ അവർ ശ്രദ്ധിക്കുന്നുണ്ട്. തങ്ങൾ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പോലും മക്കൾക്കത് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കളുണ്ട്. അടുക്കളയിലൊക്കെ കിടന്ന് ഒത്തിരി ജോലി എടുത്തിട്ടും അവരുടെ ജീവിതത്തിൽ ഒന്നും കാര്യമായിട്ടൊന്നുമില്ല. പക്ഷെ അവരുടെ ജീവിതത്തിലെ സന്തോഷം ഈ മക്കളുടെയൊക്കെ വളർച്ചയാണെന്നുള്ളത് മറന്നു പോകരുത്. നാളെ ഈ മക്കളും ഇതുപോലെയാണ് എന്നുള്ളതും നമ്മൾ ഓർത്തിരിക്കണം. ഈ കുരിശ് സ്നേഹമാണ്, ഈ കുരിശ് ത്യാഗമാണ്, ഇത് കരുണയാണ് എന്നുള്ളത് മറന്നു പോകരുത്. അപ്പൊ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഒരു കുരിശ് തന്നെയാണ്. ഞാൻ ഓർത്തു പോവുകയാണ്, കുഞ്ഞുനാളി ആശുപത്രിയിലൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മാസം സ്കൂളിലൊക്കെ പോകുവാൻ സാധിക്കാതെ വന്ന സമയത്ത് എന്നെ മലയാളം പഠിപ്പിച്ചിരുന്ന ഒരു കരുണൻ സാറുണ്ട്. കുറെ ദൂരത്താണ് അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം എല്ലാ ദിവസവും സ്കൂളൊക്കെ വിട്ടു കഴിയുമ്പോ എന്റെ വീട്ടിൽ വന്ന് പഠിപ്പിക്കുകയാണ്. ഒരു കാര്യവുമുള്ള കാര്യമല്ല. പക്ഷേ തൻ്റെ ഒരു സ്റ്റുഡന്റ് അവന് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോ വീട്ടിൽ വന്ന് പഠിപ്പിക്കുവാൻ ഒരു ഗവൺമെന്റ് അധ്യാപകൻ തയ്യാറാവുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്ന് നമ്മ അങ്ങനെ ഒരാൾ തയ്യാറാവുക എന്ന് പറയുന്നത് ചിന്തിക്കുവാൻ പോലും സാധിക്കാത്തൊരു കാര്യമാണ്. ഒരുപക്ഷെ എത്രയോ നന്മയാണ് നമ്മളവിടെ കണ്ടുമുട്ടുന്നത്. സമൂഹത്തിൽ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഉള്ളത്. ഒന്ന് കുരിശെടുക്കുന്നവരാണ്, രണ്ട് കുരിശെടുക്കാതെ സുഖിമാന്മാരായി ജീവിക്കുന്നവരാണ്. ഇങ്ങനെയുള്ള ആൾക്കാരാണ് അഴിമതിയും സ്വാർത്ഥതയും സ്വജനപക്ഷപാതവും കള്ളക്കടത്തും കള്ളത്തരത്തിനും ഒക്കെ നേതൃത്വം നൽകുന്നതെന്ന് മറന്നു പോകരുത്. പക്ഷെ അവരുടെയൊക്കെ അവസാനം എന്ന് പറയുന്നത് അത്ര നന്മയാകുമെന്ന് ഉള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. വീണ്ടും തമ്പുരാൻ പറയുന്നുണ്ട്, എന്റെ നിമിത്തം തന്റെ ജീവനെ കളയുന്നവൻ അതിനെ കണ്ടെത്തുമെന്ന്. അത് നിത്യജീവനെ പറ്റിയുള്ള ഒരു സന്ദേശമാണ്. ക്രിസ്തുവിനെ പ്രതി വിശുദ്ധിയോടുകൂടി സത്യസന്ധതയോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ജീവിക്കുമ്പോൾ ഒരുപക്ഷെ ലോകപ്രകാരം ഒരു വലിയ ആളൊന്നും ആകുവാനോ വലിയ സമ്പാദ്യങ്ങളൊന്നും നേടുവാനോ സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ നിത്യജീവൻ നമുക്ക് വേണ്ടി കരുതുന്നു എന്നുള്ള വലിയ ഉറപ്പാണ് ക്രിസ്തു ഇവിടെ നമുക്ക് തരുന്നത്. വീണ്ടും തമ്പുരാൻ പറയുന്നുണ്ട്, നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണമെന്നാണ്. കാരണം പ്രവാചകൻ എന്ന് വെച്ച് പ്രവാചകനെ കൈക്കൊള്ളുന്നവന്, നീതിമാനെ കൈക്കൊള്ളുന്നവന്, അല്ലെങ്കിൽ ഒരല്പം വെള്ളം പോലും തരുന്നവന് അനുഗ്രഹമുണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം നന്മകൾക്ക് അല്ലെങ്കിൽ ജീവിത വിശുദ്ധിക്ക് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവർത്തികൾക്ക് ഒരു പ്രതിഫലമുണ്ട് എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി ക്രിസ്തു ഈ ഭാഗത്ത് വരുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ദിവസം നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തു നൽകുന്ന സമാധാനം അത് ചില വാളുകളൊക്കെയാണ്. പക്ഷെ ആ വാളുകൾക്കകത്ത് മധുരം പൊതിഞ്ഞു വെച്ച വാളല്ല, മറിച്ച് ആ വാള് വാള് തന്നെയാണ്. പക്ഷേ അതിന്റെ ഉള്ളിൽ നന്മയും കരുണയും ഉണ്ടെന്നുള്ളത് മറന്നു പോകരുത്. ആ ക്രിസ്തുവിന്റെ നന്മയുടെ മാതൃക നമുക്കും മുമ്പോട്ടുള്ള യാത്രയ്ക്ക് തുണയാകട്ടെ.